ഇദർകണം തകർക്കണം ഇദർകണം തകർക്കണം ഒത്തുചേർന്നു ലഹരി തുരത്തിറിയണം വിച്ഛദനാജ്ഞാസനെ ആവാസംവകിമക്കിയീൻ ഉടുൽ വിവാഹിയാൾ ഫലവദന ദോർക്കണം ഇഹൂഡൻ വിവാഹിയാൾ ഫലവദന ദോർക്കണം ഉറക്കനടിക്കല്ലേ നമ തുരതന വൃത്തനം വേടിയണം യാത്രയണം ലേളിയെ തുരതണം പദണി പോകുന്നീ വീടി മക്കൾക്ക് കാവലടണം നാളെ നീ ഉള്ള ധർമ്മസമരമാനു ജീവിത നാളുകൾ നീ നടന്നി തീർതിരല്ലേ നാളെ നീ ഉള്ള ധർമ്മസമരമാനു ജീവിത നാളുകൾ നീ മേടണം മക്കൾ കുകാകളായി മാരണോ ലെഹരിയാൽ പദെന്ന തസൽ തച്ചുടക്കരണ രക്ഷമോ ഈ മക്കൾ കുന്നു വഴി കാട്ടണം രക്ഷമോ വേദി മക്കൾ കുന്നു വഴി കാട്ടണം മരക്ക നടിക്കല്ലേ ഇനീ വൈകിടല്ലേ മരക്ക നടിക്കല്ലേ ഇനീ വൈകിടല്ലേ തുരത്തണം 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 ൾക്കെന്നു കാവലാകണം പിടിയണം പതനു പൂന് നീരു മക്കൾക്കു കാവലാകണം മഴക്കുമരും നിന്റെ താങ്കൾ